ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകളിൽ കേന്ദ്രത്തിൽ അധികാരം പിടിക്കാമെന്നായിരുന്നു വോട്ടെണ്ണലിന്റെ തലേദിവസം ഇന്ത്യ സഖ്യത്തിന്റെ യോഗശേഷം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. ജൂൺ ഒന്നിന് പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ചിലത് എൻ ഡി എക്ക് നാനൂറിൽ കൂടുതൽ സീറ്റുകൾ പ്രവചിച്ചു. നാനൂറ് സീറ്റ് വരെ പ്രവചിക്കപ്പെട്ടിരുന്നെങ്കിലും ഇരുന്നൂറ്റി അമ്പതിൽ താഴെയാണ് ബി ജെ പിയുടെ ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം. എന്നാൽ ഫലം വന്നപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റും നേടി. എൻ ഡി എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് അധികാരം പിടിക്കുകയും ചെയ്തു. എവിടെയാണ് പാളിയതെന്ന ഉത്തരത്തിന് ചോദ്യം കണ്ടെത്തുകയാണ് ഇന്ത്യ സഖ്യം. ഉത്തർപ്രദേശിൽ ഇത്തവണ മാറ്റത്തിന്റെ കാറ്റാണ് അടിച്ചത്. പകുതിയിലധികം സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടി. എന്നാൽ ചില കളികൾ യു പിയിൽ നടന്നിരുന്നുവെന്നുള്ളതാണ് പുതിയ വിവരം. മായാവതിയുടെ ബി എസ് പി ഉത്തർപ്രദേശിൽ മുഴുവൻ സീറ്റുകളും തനിച്ചായിരുന്നു മത്സരിച്ചത്. മായാവതിയുടെ നിലപാട് ഇന്ത്യ സഖ്യത്തിന് വെല്ലുവിളിയാകുമെന്ന് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നതാണ്. മായാവതിയെ ഇന്ത്യൻ സഖ്യത്തിനൊപ്പം ചേർക്കാൻ ശ്രമമുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് അഭ്യർത്ഥനയോടുകൂടി ഈ മുഖം തിരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ S P B S P സഖ്യമാണ് ഉത്തർപ്രദേശിൽ മത്സരിച്ചത്. അന്ന് കോൺഗ്രസിന്റെ പിടിവാശിയാണ് വിശാല സഖ്യത്തിന് തടസ്സമായെന്ന വാർത്തകളും ഉണ്ടായിരുന്നു. ഇത്തവണയും എസ് പിയും കോൺഗ്രസ് സഖ്യവും ചേർത്തപ്പോൾ mayawati മടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ സഖ്യ നേട്ടം പോയത് ബി എസ് പി ആണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ അവർ എസ് പിയുമായി പിരിഞ്ഞു. അതുകൊണ്ട് തന്നെ ബി എസ് പിയുമായുള്ള സഖ്യത്തിന് എസ് പിക്ക് ഇത്തവണ താല്പര്യമുണ്ടായില്ല. കോൺഗ്രസുമായി ചർച്ച എസ് പി തയ്യാറാക്കുകയും ചെയ്തു. ഇതും mayawati ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാതിരിക്കാൻ കാരണമായി. അന്തിമ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ mayawati ഒറ്റയ്ക്ക് നിന്നത് തിരിച്ചടിയായി എന്ന് ഇന്ത്യ സഖ്യത്തിന് ബോധ്യമാവുകയാണ്. പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി എസ് പി സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം ബി ജെ പിക്ക് നേട്ടമായിട്ടുണ്ട്. ബി എസ് പിയുടെ വോട്ടുകൾ കൂടി ഇന്ത്യ സഖ്യത്തിലേക്ക് ചേരുകയാണെങ്കിൽ പതിനാറ് സീറ്റുകൾ കൂടി അധികം കിട്ടുമായിരുന്നു. ഇതിൽ പതിനഞ്ച് സീറ്റുകളും ബി ജെ പി ജയിച്ചത് അരലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ്. അയ്യായിരം വോട്ടുകൾക്ക് താഴെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിച്ചത് മൂന്ന് മണ്ഡലങ്ങളിലാണ്. അക്ബർപൂർ, അലിഗാദ്, അമ്രോറ, ബൻസഗാവാദ്, ബദോഹി, ബിജ്നോർ, ദിയറിയ, ഫറൂഖാബാദ്, ഫത്തേപൂർ സിക്രി, ഹർദോയ്, മിർസാപൂർ, മിസ്രിക്, ഫുൽപൂർ, ഷാജൻപൂർ, ഉന്നാവോ എന്നീ മണ്ഡലങ്ങളിലെല്ലാം ബി എസ് പി വോട്ടുകളാണ് ഇന്ത്യൻ സഖ്യത്തിന് തിരിച്ചടിയായത്. ഇതിൽ പതിനൊന്ന് സീറ്റുകളിൽ എസ് പി സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. കോൺഗ്രസിന് നാലും തൃണമൂലിന്റെ ഒന്നും ഈ മണ്ഡലങ്ങളിലുണ്ട്. ഈ പതിനാറ് മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യം ജയിച്ചിരുന്നുവെങ്കിൽ മൊത്തം സീറ്റുകൾ ഇരുന്നൂറ്റി അമ്പതാകുമായിരുന്നു. J D U T D P പിന്തുണ കൂടെ ലഭിക്കുന്നതോടുകൂടെ കേന്ദ്ര ഭരണം ലഭിക്കാനും കാരണമാകുമായിരുന്നു. ഇന്ത്യ സഖ്യം വൻ മുന്നേറ്റം നടത്തിയ മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതാവും ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫഡ്നവിസ് രാജിസന്നദ്ധി അറിയിച്ചിട്ടുണ്ട്. ബി ജെ പി സമാനമായ തിരിച്ചടി നേരിട്ട് യു പിയിൽ യോഗി ആദിത്യനാഥ് ഈ നിലപാട് സ്വീകരിക്കുമോ എന്നും വ്യക്തമല്ല.